രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ഭദ്രയെത്തുന്നു.
കേട്ട്
ഹായ് അനു ആന്റി, എനിക്ക് അനു ആന്റിനെ ഒത്തിരി ഇഷ്ടമാ.
അവിടുന്ന് ഫീഡ് ചെയ്ത് വിട്ടിരിക്കുന്ന
മായാവി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
ഇതൊക്കെ അനു വിചാരിച്ചു ഇതൊക്കെ ശരിക്കും പറയണതാണ്.
Madhu, you too Brutus.
K J Yesudas ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാ.
മോളെ നന്നായിട്ട് പാടി കേട്ടോ.
നല്ല ശബ്ദം, നല്ല പ്രൊനൗൺസിയേഷൻ.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി ആര്യ എത്തുന്നു.
വാതിൽ പഴുതിയിലൂടെ
ഒരു നല്ല മെച്ചൂരിറ്റി, ഒരു ജ്ഞാനസ്ഥനെ പോലെ ഈ പാട്ട് മനസ്സിൽ ഉൾക്കൊണ്ട് പാടിയതാണ്.
ഇടനാഴിയിലൊരു കാലൊച്ച എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്. കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം മനോഹരമായി പാടുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹൃദയത്തിൻ തന്തിയിലാ.
കുറച്ച് വ- വ- വിറയുണ്ട് ഈ ലാൻഡിങ് നോട്ട്സിലെല്ലാം. ചെറുതായിട്ട് സ്ട്രെയിൻ ഉള്ള പോലെ തോന്നി ഇന്ന്.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി ആയുശ്രീ എത്തുന്നു.
കിള്ളിക്കാടും ചെല്ലക്കാറ്റും
മോളുടെ വോയിസിന് പറ്റിയ പാട്ട്, നന്നായിരുന്നു കേട്ടോ.
തേനൊലിയാ.
ആയുശ്രീയുടെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.